ഹേ ഹലോ നമസ്കാരം, വൈബ്രോയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് പോകാൻ പോകുന്നത് നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് VARANASI-യിലോട്ടാണ്. സോ നമ്മൾ ഹരിയാനയിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡൽഹി എത്തിയിട്ട് ഡൽഹിയിൽ നിന്നാണ് നമ്മൾ VARANASI-യിൽ പോകുന്നത്. അപ്പോൾ എത്രത്തോളം എക്സ്പെൻസ്, എന്തൊക്കെയാണ് കാണാനുള്ളത്, എത്രത്തോളം ബഡ്ജറ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും എന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഡൽഹി ഡൽഹിയിൽ നമ്മളെത്തി. ഡേ നമ്മൾ ഫ്രീ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസൊക്കെ വിസിറ്റ് ചെയ്തിട്ട് നൈറ്റ് ആണ് നമ്മൾ ട്രെയിൻ കയറാൻ പോകുന്നത്. അപ്പോൾ ആ നൈറ്റ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഒരു ഒമ്പത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി നേരെ നമ്മൾ രാവിലെ ആകുമ്പോൾ നമ്മൾ VARANASI എത്തും. VARANASI എത്തിയതിന് ശേഷം അവിടെ ഒരു സൺറൈസ്, അതുപോലെ തന്നെ ബോട്ട് റൈഡൊക്കെയാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, അത് നൈസായിരിക്കും എന്ന തോന്നലുകൊണ്ടാണ് നമ്മൾ നൈറ്റ് ട്രെയിൻ പ്രിഫർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ടൈം പോലെ സെറ്റ് ചെയ്യാം. സോ നമുക്കൊരു റിക്ഷ പിടിച്ചിട്ട് നമ്മൾ റിക്ഷ ഒക്കെ നിങ്ങൾ ബാർഗെയിൻ ചെയ്തിട്ട് നല്ല വെർത്ത് റേറ്റിന് മാത്രം പോവുക. അവർ നല്ല റേറ്റൊക്കെ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ അസിഘട്ടിലോട്ടാണ് നേരെ പോകാൻ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. അതായത് മോർണിംഗ് സൺറൈസ് ടൈമിൽ പോയാൽ അവിടുത്തെ അപ്പത്തെ സമയത്തുള്ള ഒരു ബോട്ട് യാത്ര ഗൈസ് ഒരു വിഷയമാണ്. സോ ആ ഒരു സമയത്ത് മാക്സിമം എത്താൻ നോക്കുക. അപ്പോൾ നമ്മളെ ഒരു ബോട്ട് റൈഡിൻ്റെ ഒന്നും പറയാനില്ല, വിഷ്വലി അടിപൊളി, പീസ് മൈൻഡ്. നമുക്കങ്ങനെ പോകുമ്പോണ്ടല്ലോ എല്ലാ ഗട്ടും കവർ ചെയ്തിട്ടാണ് അവർ നമ്മളെ ബോട്ട് റൈഡ് ചെയ്യിപ്പിക്കുക. സോ അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഒരു ഹൺഡ്രഡ് റുപ്പീസേ പെർ ഹെഡ് വരുള്ളൂ. പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള ബോട്ടും അവൈലബിൾ ആണ്. നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോട്ട് യാത്രയിൽ നമുക്ക് കിട്ടിയ രണ്ട് സുഹൃത്തുക്കളുണ്ട്, മലയാളീസാണ്. നാട്ടിലെവിടാ എന്നൊരു ചോദ്യം അവരും കൂടി ചോദിച്ചു. അപ്പം തുടങ്ങിയ സിങ്കാണ് നമ്മൾ തമ്മിൽ. ആ ഒരു ഡേ മൊത്തം നമ്മൾ ഒരുമിച്ചായിരുന്നു യാത്ര. അപ്പം അൺഎക്സ്പെക്റ്റഡ് കിട്ടിയ ആ ഫ്രണ്ട്സിൻ്റെ ഒരു വൈബ് വേറെ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ VARANASI നൈസ് ഫീലായിരുന്നു. ഘട്ടുകളിലൂടെയൊക്കെ നടക്കുകയും പിന്നെ VARANASI-യിൽ കാണാനുണ്ടോ പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ VARANASI-യിൽ എക്സ്പീരിയൻസ് ചെയ്യാനും ഫീൽ ചെയ്യാനുള്ള സാധനം ഉണ്ടെന്ന് ഒരു സംശയമില്ലാണ്ട് പറയാം. ശേഷം നമ്മൾ രാംനഗർ ഫോർട്ടിലോട്ട് പോയി. രാംനഗർ ഫോർട്ടിൽ പറയാനാണെങ്കിൽ ഒരു മ്യൂസിയമാണ് ഉള്ളിൽ. നമുക്ക് ഫോട്ടോ ആയിട്ട് വലുതായിട്ടൊന്നും ഫീലൊന്നും ചെയ്യില്ല. പക്ഷേ ഒരു എൺപത് രൂപയാണ് എൻട്രി ഫീ. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവർ മാത്രം പോകാം. മ്യൂസിയത്തിൽ അത്യാവശ്യം കാണാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ എന്ന് മറ്റും. പിന്നെ VARANASI-യുടെ മെയിൻ കാണേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ ഗംഗാരതിയാണ്. ഇത് മിസ് ചെയ്താൽ നിങ്ങൾ VARANASI പോയിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നിങ്ങൾ മോസ്റ്റായിട്ട് പോകേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു ഫീൽ വേറെ തന്നെ ആയിരുന്നു, ഒന്നും പറയല്ല. വിഷയം വിഷ്വലി അതുപോലെ തന്നെ സൗണ്ടും വിഷയമായിരുന്നു. അപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞ് നേരെ യൂണിവേഴ്സിറ്റി തിരിച്ചു പോവാണ്. എക്സ്പെൻസ് ടു കെ ആണ് TOTAL വന്നിട്ടുള്ളത്. ഇത്രയാണ് VARANASI നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് പറയാനുള്ളത്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ guys, love you all, take care.